ഇത് ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ രാജ്യ ഇതെന്താ? അനസേ, അനസേ, ഇജെന്താ ചെയ്തറിയോ? ഇജെന്താ ചെയ്തറിയോ? ഇന്ത്യ എന്റെ രാജ്യമാണ്.
MALLU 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 MALLU.
Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനലും പുതുതായിട്ട് കാണുന്ന ആൾക്കാരെ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്തി വെക്കുക ഗൈസ്. എന്ന് നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടുംബക്കാരെ വീഡിയോ അതിന്റെ അത് നമ്മൾ പറഞ്ഞത് നമ്മളൊരു ടീം ഉണ്ടാക്കി ചെയ്യാണ്. അന്ന് അതിന്റെ രണ്ടാം ഭാഗം എന്ന് പറഞ്ഞപ്പോൾ കുറെ ആൾക്കാർ രണ്ടാം ഭാഗം വേണോന്ന് ചോദിച്ചപ്പോ അത് കുറെ പേര് രണ്ടാം ഭാഗം വേണമെന്ന് പറഞ്ഞായിരുന്നു.
സത്യമാണോ അതൊക്കെ?
രണ്ടാം ഭാഗം ഒക്കെ പാടെ മിക്സ് ചെയ്ത് നമുക്ക് അവസാനം ചെയ്യാം. ഇന്ന് നമ്മളൊരു കുടുംബക്കാരെ വെച്ചിരുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്യാണ്. ഒക്കെ തീമാണ്, ആര് ആരേലും ഉദ്ദേശിക്കണോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ
ഏട്ടന്റെ ആ ചിരിയിൽ തന്നെ അല്ലാണ്ട്.
അപ്പൊ അങ്ങനെ ഒന്നുമില്ല, ആരും ഇതാക്കണമൊന്നുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് നേരെ നാല്
ടീമാണ് ഞങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത ടീം.
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഞാൻ എടുത്ത് പറയണു, ഞാന് മറ്റേ ഇത് ഞങ്ങളെ കുടുംബത്തിൽ മാത്രം മീൻസ് നമ്മുടെ ഇതിൽ മാത്രം, ഇത് പല ആളുകൾക്കും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിക്കുള്ള പറയുന്ന കേക്ക് കടന്നതല്ല, മറ്റുള്ള പല കുടുംബങ്ങൾക്കും ചിലപ്പോൾ അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും.
സത്യം പുറത്തു വരും എങ്ങനെയായാലും.
ചിലപ്പോൾ അത് ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിട്ടുണ്ട് അങ്ങനെ തോന്നുന്ന രീതിക്കുള്ള കാര്യങ്ങളായിരിക്കും.
എടാ, എന്റെ സ്റ്റിക്ക് ഒന്ന് എടുത്ത് കയറ്റിയേക്കണോ?
ഓക്കെ, പറഞ്ഞു ചടപ്പിക്കണില്ല.
പോരാ.
എന്താണ് നമ്മൾ ഉദ്ദേശിക്കണതെന്ന് കാണിച്ചു തരാം. വീഡിയോ കിടക്കാം നമുക്ക്.
ഇവിടെ വെച്ചാൽ മണ്ടക്കിന്റെ ഒന്ന് കുത്തുപ്പോ ഒരു കാര്യം പറഞ്ഞിട്ടില്ലേ?
അമ്മത്തിന് പറഞ്ഞയച്ചൂടെ?
എന്താ പോണ്ടേ ഇവിടുന്ന്?
എന്തൊരു കാട്ടാ, ഞാൻ പോയി കഴിയുമ്പോ ഞങ്ങൾക്ക് ആരുള്ളത് ഇവിടെ?
ഇല്ലേ?
എന്റെ പൊന്നെ പണിയിരിക്കുന്ന വത്സലാമ മതി.
ഈ അങ്ങനെയൊക്കെ പറയും. ഈ എന്തെങ്കിലും ആവശ്യം നിന്നല്ലേ എപ്പോഴും വിളിക്കാ.
എന്താ ചെയ്യാൻ കൊണ്ട് വന്നത്?
ആ, എനിക്കെന്താ ആവശ്യം ഈ ഇന്നെ തന്നെ വിളിക്കാം എപ്പോഴും.
അന്നെ കൊണ്ട് എനിക്ക് ഇതുവരെ ഒരാ
ഈ ഒന്നും പറയണ്ട. ഈ മറ്റേ പിന്നാലെ പോയപ്പോ പ്രശ്നമായപ്പോ ഇന്നല്ലേ വിളിച്ചത്?
ഏത് മറ്റോള്?
മറ്റോള്
ഏത് മറ്റോള്?
വേണ്ട,
ആരും പറയണ്ട ഡി, ആരും പറയണ്ട,
ഞാൻ പറയും.
കള്ളന് സാക്ഷി.
ബാക്കിയൊക്കെ ഇല്ല ഇവിടെ കൂടി.
ആ
വെറുതെ പറയമ്മ.
അല്ല മിണ്ടും.
അയ്യെന്താ എവിടേക്കും പോകാത്തത്? അല്ലെങ്കിൽ ഡാവ് മറ്റേ എവിടേക്ക് മറ്റേ അവിടേക്ക് ഇവിടേക്ക് പോകണ്ടല്ലോ. എന്ന് എന്ത് എന്റെ മറ്റേ കുടുംബക്കാരും അമ്മായിമാരും മേമന്മാരും ഇവരൊന്നും ഇല്ലേ?
എവിടേക്ക് പോകാനടി താട്ടാ? എല്ലായിടത്തും നമുക്ക് തുപ്പലടി.
എന്തോ പോലെ
എവിടെ നമുക്കൊരു വിലയില്ല.
എന്തോ അതെന്തോ എന്ത് വരല്ലാന്ന് മനസ്സിലായില്ല.
നമുക്കൊന്നും പൈസ ഇല്ലല്ലോ. നമ്മളൊക്കെ പാവങ്ങളല്ലേ. നമുക്ക് അച്ഛനില്ല, പൈസ ഇല്ല, നമ്മളമ്മ ഒറ്റയ്ക്ക് നോക്കി. നമ്മൾ നല്ല ഡ്രസ്സ് ഇല്ല, നമ്മളൊക്കെ പാവങ്ങളല്ലേ. ഇവിടെ തുപ്പലാണ്.
ഇവരറിയോ മറ്റേ മറ്റേ ആ നമ്മളെ ഇവരുടെ മകന്റെ കല്യാണത്തിന് നമ്മളെ വിളിച്ചില്ല അല്ലേ?
അയ്യടി, ഒരു ബിരിയാണി പോയി.
ആരുടെ മകന്റെ കല്യാണത്തിന്?
നമ്മളെന്താ കല്യാണം വിളിക്കാത്ത ആരെയും?
ആ നമ്മൾ ഒഴിഞ്ഞടക്കുന്ന ആൾക്കാരല്ലേ, നമ്മളെന്നെ ആരും വിളിക്കാനാ?
അപ്പൊ ഞാൻ സത്യം പറഞ്ഞ കരുതിക്കാറുണ്ട് നമ്മളതിനെ ആരും കല്യാണം വിളിക്കില്ല. ഇപ്പൊ ഇന്നലെ ഇതുപോലെ നമ്മളെ അത് കൂടെ വന്നിട്ടില്ലേ, വീടിന്റെ ഫ്രണ്ട് കൂടെ ഒന്ന് പോയി. നിന്നോടൊന്നും ഇല്ലേ, നമ്മളെ നമ്മുടെ വീടിന്റെ മാത്രം നമ്മളെ കല്യാണം വിളിച്ചില്ല.
നമ്മളെ വിളിക്കുന്ന ഒരു കാലം വരെടാ.
സാരില്ല, അമ്മ നമുക്ക് ബിരിയാണി വാങ്ങിത്തരും.
അതുവരെ കാത്തി.
ഏ?
അതുവരെ നമുക്ക് കാത്തിരിക്കാം.
അവര് കല്യാണം വിളിക്കാത്തതിന്റെ വിഷമം തന്നെ, പിന്നെ ബിരിയാണി കിട്ടാത്തതിന്റെ വിഷമം.
അതെ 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 അതെ.
ബിരിയാണി എന്താ അന്തിയാകുമ്പോ ഞാൻ എന്നും കൊടുന്നിരുന്നല്ലേ പണിക്ക് പോയിട്ട് വരുമ്പോ.
അതെ അതെ, നമ്മളെ മാത്രം വിളിക്കില്ല, ചുറ്റുള്ള എല്ലാ വീട്ടിൽ കൂടി വിളിക്കുന്നുണ്ട് കല്യാണങ്ങള്, നമ്മളെ മാത്രം വിളിക്കണില്ല.
അയ്യോ, വിളിച്ചില്ല വെച്ചിട്ട് പരാതിയൊന്നും വേണ്ട. വിളിച്ചാൽ എന്തേലും കൊടുക്കണ്ടേ നമ്മൾ പോകുമ്പോ. വെറുതെ പോയിട്ട് ചോറുണ്ണാൻ പറ്റില്ലല്ലോ.
അപ്പൊ അതാണ് വിളിക്കാത്തത്.
ആ, അതാണ് വിളിക്കാത്തെന്ന് തോന്നുന്നു.
അന്നെ കല്യാണത്തിന് മനുഷ്യന്റെ കുട്ടി വരില്ല കുട്ടിയെ.
ഞാൻ എന്നെ കല്യാണം കഴിക്കില്ല, ഞാൻ എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കാം. എനിക്കതാ ഇഷ്ടം.
ശരി എന്നാ ഞാൻ പോവാ.
ഓളെ കല്യാണത്തിനൊക്കെ വരും. ദൈവം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ദൈവത്തിനെ വിളിക്കുന്നത് ആരുമില്ലാത്തവർക്ക് ദൈവം തോണാന്നൊരു ചൊല്ലുണ്ട്. അപ്പൊ ഓളെ കല്യാണം നമ്മളൊക്കെ വിചാരിക്കാത്ത അപ്പുറത്ത് നടക്കും. അങ്ങനെ ഒരു പ്രാർത്ഥനയോടെ
ശരി എന്നാ ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ, വരാം.
പോയിട്ട് വായോ.
നീ പാസ്ത രസം.
എന്നോട് ആരെയും പാസ്വേഡ് ഇടാൻ പറഞ്ഞു. എന്നോട് ഞാൻ കാലിന് വേണ്ടി പാസ്വേഡ് ഇടരുതെന്ന് പറഞ്ഞിട്ടില്ലേ ആദ്യം തന്നെ.
അതെന്തമ്മ?
കല്യാണത്തിന് സ്വർണത്തിന്റെ പാത്രം വാങ്ങാന്നല്ലേ പറഞ്ഞ. അത് ഉണ്ടാകുമ്പോ വാങ്ങാന്നല്ലേ പറഞ്ഞു.
കല്യാണം ഉണ്ടാവുമ്പോഴല്ലേ?
അത് ഉണ്ടാകുമ്പോ ഇട്ടാ മതി. എന്താ പത്ര പത്തപ്പാട്.
എനിക്ക് അങ്ങനെ ഇപ്പൊ അമ്മേനെ ഇട്ടിട്ട് പോണ്ട. ഞാൻ കല്യാണം കഴിക്കില്ലേ? അമ്മ ഈ കല്യാണത്തിന് എത്ര പവൻ സ്വർണ്ണം കിട്ടി?
ഓ, എനിക്കൊരു കുടുക്ക കിട്ടിയായിരുന്നു.
ഇത് എവിടെ മറ്റേ കഴുകി വെളുപ്പിച്ചല്ലേ?
അതൊക്കെ ഭദ്ര.
എന്തായി?
അതെനിക്ക് നൂറായിസാ.
വിളിച്ചോ വിളിച്ചോ?
എഴുതാട്ടെ, സന്തോഷം പറയട്ടെ.
അതെ.
വിളിക്കൊക്കെ ചെയ്തോടാ, ആരും വരില്ല.
വിളിച്ചു, പക്ഷെ ഒരാള് വരില്ല.
ഏ
അപ്പളെ പറഞ്ഞ വിളിക്കണ്ട, അപ്പളെ നമ്മ പറഞ്ഞല്ലേ വിളിക്കണ്ടെന്ന്.
ഏ അപ്പോൾ വിളിക്കണ്ടെന്നല്ല, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് അവർ വേണം. എന്താ പറഞ്ഞ വിളിച്ചിട്ട്?
അവർക്കൊന്നും വരാൻ ഒഴിവില്ല.
വരില്ലാന്ന് പറഞ്ഞു.
ഏ
അവർക്കൊന്നും വരാൻ ഒഴിവില്ലാന്ന്.
ഒഴിവില്ലാന്നല്ല, വരില്ലാന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. വരില്ലാന്ന് പറഞ്ഞ വരില്ലാന്നാണ്.
എന്താ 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 പറഞ്ഞ?
അവർക്കൊക്കെ ഓരോരോ തിരക്കാണ്.
വരില്ലാന്ന്.
എന്ത് സ്വന്തം ചേച്ചിയുടെയും പെങ്ങളുടെയും മേമയുടെയും വല്യമ്മയുടെയും സ്വന്തം ഒരു മകളുടെ കല്യാണം ഉറപ്പിക്കലിന് വരാൻ കുടുംബക്കാർക്ക് പറ്റില്ലെന്നോ?
കല്യാണോ വരില്ലാന്ന് പറഞ്ഞപ്പോ നമുക്ക് അവരെ തച്ചേമിച്ച് കൊല്ലാനൊന്നും പറ്റില്ലല്ലോ സുജിമോനെ. പറ്റുമോ?
ഇതാട്ടെ ഇതിന് പറ്റിയ സൊല്യൂഷൻ ഞാൻ പറയട്ടെ. ഞാൻ കല്യാണം കഴിക്കുന്നില്ല. ഞാൻ എപ്പോഴും എന്റെ പിന്നാലെ നടക്കലില്ല. എന്ത് രസാ.
അല്ല മറ്റേ എന്താ പറഞ്ഞപ്പോ വിളിച്ചപ്പോ എന്താ പറഞ്ഞ?
എന്താ നിങ്ങൾ അതിനോട് താല്പര്യം കാണിക്കാത്തത്?
ഏ
അവർക്കൊക്കെ ഓരോരോ തിരക്കാണെന്ന്. അവർക്കാർക്കും വരാനും സമയം കിട്ടില്ല അത്ര.
നാട്ടുകാരനാ നല്ലത്. ശരി,
അവര് വന്നില്ല ചിലപ്പോ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്തായാലും.
ഞാൻ പോണില്ല.
ഞാൻ എന്തായാലും ഓട്ടോ സ്റ്റാൻഡിൽ സംസാരിച്ചോട്ടെ.
ഇവിടെ പേനൊന്നുമില്ല.
അനക്ക് പിന്നെ തലയിൽ പേരില്ലാത്ത കേടപ്പോ.
അപ്പൊ നോക്കിയല്ലേ വേണ്ട തലേന്ന്. ആരമ്മ?
മാമനെ നേരത്തെ വിളിച്ചായിരുന്നു, അപ്പൊ എടുത്തില്ല. അപ്പൊ വിളിച്ചു വീണ്ടും വിളിച്ചു.
എന്താണാവോ?
എടുത്തോക്കാം. ഹലോ.
ആ ഹലോ.
ആ, നേരത്തെ വിളിച്ചായിരുന്നു, ഫോൺ എടുത്തില്ല.
ആ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, പറയ് എന്താ?
കുഞ്ഞോൾക്കൊരു കല്യാണം വന്നിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വേണ്ടി വിളിച്ചതാ. ഒന്ന് പോയി വെക്കാൻ പോവാ വിചാരിച്ചിട്ട്.
കുഞ്ഞോൾക്കോ കുഞ്ഞോൾക്കോ?
എവിടുന്നാണ്?
അത് അമ്പലപ്പുഴന്ന്.
എന്താ അമ്പലപ്പുഴ എന്താ?
അത്ര ദൂരത്തായി. നമുക്ക് പറ്റിച്ച് ചെയ്താൽ മതിയല്ലോ, ഇല്ലെങ്കിൽ ചെയ്യണ്ടല്ലോ.
അല്ല, എന്നിട്ട് എന്താണ് ഇപ്പൊ പറയും, വിളിച്ചെന്തായിരുന്നു പറയും?
പോയി നോക്കാനൊന്നും അവിടെ ഒന്ന് പോയി നോക്കാൻ പോവാൻ.
എന്നാണ്?
അത് 21-ാം തീയതി.
എന്താ കല്യാണമൊക്കെ കഴിഞ്ഞ് എന്ത് കണ്ടിട്ടപ്പോ കെട്ടിച്ചെടുക്കാൻ നിൽക്കണേ? എന്തേലും കണ്ടുക്കണോ മനസ്സിലായി? അത് കണ്ടിട്ട് ചാടിയാ പോരെ? അല്ലാണ്ട് ഈ എന്തോ ഒന്നുമില്ലാതെ ഒരു 10 പൈസ എടുക്കാല്ലാതെ ഇത്രയും കടത്തിൽ മുങ്ങി നിൽക്കുമ്പോ പെണ്ണ് കല്യാണം കഴിച്ചിട്ട്.
എല്ലാവരും പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കണത് ഇപ്പോൾ എന്തെങ്കിലും കണ്ടിട്ടാണോ? അപ്പോൾ എന്താ കൈ കിട്ടിച്ചാൽ അതനുസരിച്ചിട്ട് കല്യാണം നടത്താൻ നമുക്ക്.
ഞാൻ ചോദിക്കണതല്ല, പെണ്ണിനെ കെട്ടിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചുകൊണ്ടോന്നാ ചോദിക്കണത്.
അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ പെണ്ണിനെ കെട്ടിക്കാന്ന് വെച്ചിട്ട് ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല.
അതൊക്കെ
അപ്പൊ ഈ അവരെന്നെ വളർത്തേണ്ട നട്ടോട്ടത്തിൽ ഇപ്പൊ അവരെന്നെ കെട്ടിക്കപ്പോ എന്തുണ്ടാക്കി വെക്കണ്? അപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെയാണ് നിവർത്തുള്ളൂ ചപ്പ
വത്സലെ ഒരു പവനെങ്കിലും കൊടുക്കാൻ വേണ്ടേ?
ഒരു പാവം വാങ്ങാൻ പറ്റിച്ച വാങ്ങാൻ
ആ എന്തപ്പോ സുജിമോനോട് ഗൾഫിൽ പോകാൻ പറഞ്ഞാൽ അവനോട് അവനത് ചെയ്യില്ല. മറ്റേ ഓട്ടോ സ്കൂളിൽ നടക്കല്ലേ? കുട്ടീനെ കെട്ടിച്ചു കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും കയ്യിൽ വേണ്ടേ?
ഗൾഫ് പോകാനൊക്കെ കുറേ നോക്കി. ആരെ പോന് വിസ കൊടുക്കണ്?
ഇതിപ്പം മറ്റേ എന്നാണ് പോയി നോക്കണത്? അല്ല, മറ്റേ ഇവിടെ സ്ഥലം അമ്പലപ്പുഴ. അത് എപ്പോഴാണ് പോയി നോക്കണത്?
21-ാം തീയതി.
21-ാം തീയതി. ഞാൻ നോക്കട്ടെ കേട്ടോ. എന്തായാലും ഇവിടെ പണിക്കാരുള്ളതുകൊണ്ട് പറ്റില്ല. ഞാൻ ഇന്നെ പ്രതീക്ഷിക്കണ്ട എന്തായാലും കേട്ടോ. ശരി, ഓക്കെ.
വരില്ലാന്ന് പറഞ്ഞില്ലേ? അപ്പഴേ പറഞ്ഞേ നമ്മൾ വിളിക്കണ്ടെന്ന്.
വിളിക്കേണ്ട കടമ ഇവിടെ വരേണ്ടത് കടമ വരണ്ടല്ലേ.
വണ്ടിതാ വരുന്നു മക്കളെ.
അമ്മ മറ്റേ ആ
ആ സുജുമോനെ, ഓടാനൊന്നും പോണില്ലേ ഇപ്പൊ?
ഉണ്ട്. കുഞ്ഞാളെ കുഞ്ഞാളെ, ആ എടി എപ്പോ വന്നു?
ഞാൻ കൊറേ നേരമായി, നീ എവിടെ ഇരുന്നു?
ഞാൻ ഓട്ടണ്ടാവും.
ആ ശരി രാജാ.
ആ ആ മാമാ
ആ സുമനെ, എവിടെ ഇയാളെ ക്ഷീണിച്ചല്ലോ? എന്താ വിശേഷം?
അല്ലേ അവിടെ ഉണ്ടേ. ഞാൻ അല്ല സോറി, ഞാൻ ബാത്റൂം.
കുഴപ്പമൊന്നുമില്ലല്ലോ? ഓക്കെ ഓക്കെ. ആ ബാത്റൂം.
മാമ.
എവിടെ ചെക്കയ്യ്?
ഞാൻ ഇവിടെ.
ഇത് കൂളിങ്ങിലുള്ളത് മാറ്റിക്കൂടെ? ആ മറ്റേ ആള് വിളിച്ചാ, മറ്റേ രഞ്ജിത്തിനെ വിളിച്ചാ പോരെ?
ആ.
അതൊന്നും വിളിക്കട്ടോ. അത് കുറെ നേരം നോക്കണം, ശരിയായിട്ടില്ല. അത് നോക്കൂട്ടോ.
അമ്മ. അമ്മ, എന്തെല്ലാരും പാടെ? എന്തായാലും എനിക്ക് മനസ്സിലായി.
അവിടെ നിൽക്കുമ്പോ ചോദിച്ചാ മതിയില്ലേ?
ഓക്കെ, അപ്പൊ ഞാൻ വരും. എന്റെ ബാക്കിൽ ഞാൻ ഇവിടെ
ആളെ കുട്ടി കിട്ടും. ആ, എനിക്ക് മനസ്സിലായി.
ആ, അമ്മ അമ്മ നോക്കി. ഞാൻ പറയുമ്പോ, ഞാൻ അങ്ങനെ വരുമ്പോ അമ്മ അമ്മ വിളിക്കുമ്പല്ലേ, ഇതൊക്കെ കാണിച്ചേ. ഈ ഒന്ന് തല ഇങ്ങോട്ടാക്കിയിട്ട് മറ്റേ ഇവിടേക്ക് ആക്കിയിട്ട്, ആ എവിടെ വെച്ചൊക്കെ ഈ വണ്ടി ഓർഡറിന്ന് പോണില്ലേ മാത്രം ചോദിക്കും കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അപ്പൊ പറയുള്ളൂ, അത്രേ ഉള്ളൂ. അത് മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ അമ്മ
അനസൊന്ന് പറയാ അങ്ങനെ.
ഒരു നേരത്തേക്ക് വാ. അത് നമുക്കത് ടേക്ക് പോയേക്കൊന്ന് പറയാം.
ഇജൊന്ന് പറയാ, ഇജ്ജ് ചോദിക്ക്.
അല്ല, ഞാൻ പറഞ്ഞുതരാം.
ആ, ഇജ്ജ് ചോദിക്ക്.
ഒറ്റ ടേക്കിൽ ശരിയാവും, ചിരിപ്പിക്കായിരുന്നു.
എന്നാ ഒറ്റ ടേക്ക്, ആ ടേക്കാണിത് ഇപ്പോ.
ഓക്കെ ഓക്കെ കേട്ടോ. ഓക്കെ, ഞാൻ വരാം കേട്ടോ. എന്നാ നിങ്ങൾ പണിയെടുത്തോ. ഓക്കെ ഓക്കെ.
മാറങ്ങട്.
അമ്മ, ഓള് എടാ ചെക്ക വണ്ടി ഓടാൻ പോവാറില്ലെന്ന് ചോദിക്കുമ്പോ നിങ്ങൾ ഇതിന്റെ മോത്തിക്ക്, അതിന്റെ മോത്തിക്ക് ഒരു ചിരിയോട് കൂടി നോക്കണം കേട്ടോ. ഓക്കെ കേട്ടോ, സെറ്റ്. ഓക്കെ.
ഞാൻ പറഞ്ഞു.
വേണ്ട, വേണ്ട, വേണ്ട.
അന്നെ കാണുന്നില്ല. ഓക്കെ.
3, 2, 1, rolling.
Okay. അമ്മ.
ആ സുധിമോനെ, എവിടെ ഈ വണ്ടി ഓടാനൊന്നും പോവില്ലേ?
ഇതിപ്പോ ഇത് ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ രാജ്യക്കാരും. ഇതെന്താ അനസേ, അനസേ, ഇജെന്താ ചെയ്തറിയോ? ഇജെന്താ ചെയ്തറിയോ? ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ രാജ്യക്കാരും. കറക്റ്റ്. അതാ, ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി.
അല്ല, അത് ഞാൻ ചോദിക്കണം.
ഏ, ഇല്ല, ഒറ്റ ടേക്കിലൊക്കെ ഓക്കെ.
അല്ല, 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 ചിരിയണ്ട. ഒറ്റ മാത്രം എടുത്ത് പറഞ്ഞാൽ മതി. എന്തറിയോ? ആ എവിടെയാടാന്ന് അത് മാത്രം ചോദിച്ചാൽ മതി.
സ്പീഡ് അല്ല, അവൾ പറഞ്ഞത് correct, പക്ഷെ സ്പീഡ്.
ആ, ഒരു പതുക്കെ പറഞ്ഞാൽ മതി. ഓക്കെ ഓക്കെ. ആ, എവിടെയാ ചെക്കായി? സോ മറ്റേ വണ്ടി ഓടാൻ.
ഒരു തള്ള വൈബ് കിട്ടണം.
ആ, അത്രേ ഉള്ളൂ.
ഒരു യുവതി സി അനസേ, ഒരു യുവതി അല്ലേ ചോദിക്കണം, കുറച്ച് തള്ള വൈബ്, തള്ള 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 വൈബ്.
അല്ല, ഏട്ടൻ ചിരിപ്പിച്ചോണ്ടാലും ഇത് correct ആയി പോയേനെ.
അക്കി ചിരി നിങ്ങൾ പറഞ്ഞപ്പോഴേ.
അത് ഓള് ചോപ്പ ഇക്കൻ.
ആ, അതൊന്നുകൂടി ചോദിക്കി.
അതിപ്പം ഇങ്ങനെ കറക്കല്ലേ മരുന്ന് സോറി, ഡയലോഗ്
എന്ത്? ചെക്ക ഓട്ടോറിക്ഷ ഓടിക്കല്ലേ?
ആ, ഞാനല്ലേ ഉണ്ടാക്കിയത്.
ഓക്കെ ഓക്കെ ഓക്കെ, കണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, എന്ത് കാണിക്കണേ? ഏ, അനസിന്റെ ചിരി കണ്ടോ? മറ്റാളെ ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കണു. ഓക്കെ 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 ഓക്കെ, ഞാനാ ഇൻസ്റ്റാഗ്രാമിൽ അനസിന്റെ ഫാമിലി പറഞ്ഞിട്ട് പറയുന്നതിന് പറഞ്ഞ അടുത്ത് എന്ത് കൂടെ?
ഫ്രണ്ട്സ് വെച്ച്.
എനിക്കൊരു മെസ്സേജ് അയച്ചു, നിസ്മയുടെ വീടിന്റെ അടുത്താണോ?
അന്റെ പേരെന്താ? ജിസ്മാന്നോ? അസ്ന.
നിസ്മ അസ്ലയാണ്.
ആ, അവളെ അസ്ലാന്ന് കിട്ടാത്തോണ്ടാ അനസ് അനസെന്ന് വിളിക്കണേ. ഞാനെന്നിട്ടപ്പോ വിചാരിച്ചേ ആ ആൾക്കാർ എന്റെ അടുത്ത് ഇവന് കാള് മാറിയിട്ടാ അനസിന്റെ ഫാമിലി ഇട്ടിട്ടേ.
അതെ, അവർക്ക് മനസ്സിലായിട്ടില്ല. എന്നോട് കൊറേ കൊറേ ആൾക്കാർ, മൂന്നാല് ആൾക്കാർ ചോദിച്ചു.
ചോദിച്ചു, എന്തിനു പിന്നെ കുറെ ആൾക്കാരെന്നൊക്കെ പറയുന്നേ?
അപ്പൊ എന്റെ സ്റ്റോറി.
അങ്ങനെയല്ല.
എന്നാ റോളിംഗ്.
അങ്ങനെയല്ല, നമ്മൾ പറയുമ്പോ ബിൽഡപ്പിട്ട് പറയുന്നതിനെ കുറക്കണേ.
ആ, അങ്ങനെയാണോ? ഓക്കെ ഗൈസ്, ഓക്കെ ഓക്കെ, ഇത് ചില്ലറക്കാരല്ല കേട്ടോ, വീടിന്റെ ഓണറാണ് ഇരിക്കണേ. ഓക്കെ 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 ഓക്കെ, ആക്ഷൻ. ആ, തുടങ്ങിക്കോന്നാ പറയണ ഞാന്.
ആ, കേട്ടു.
മറ്റേ സിനിമയിലല്ലേ, ഹീറോ സിനിമയിലല്ലേ?
ഈ ആക്ഷൻ എന്ന് പറഞ്ഞാൽ അറിയില്ല എന്തത്?
എന്ത്?
ലെൻസേ?
വീഡിയോ എടുക്കലുണ്ടാവൂല, ഫുള്ള് തഗ്ഗാണ്.
അതെന്തത് പറയുന്നത്?
എന്നാ.
ആക്ഷൻ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അമ്മടെ മനസ്സിൽ ആക്ഷൻ എന്ന് പറഞ്ഞ അടീന്നാണ്. ആക്ഷൻ എന്ന് പറഞ്ഞ രണ്ടർത്ഥമുണ്ട്. തുടങ്ങ്. ഓക്കെ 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 ഓക്കെ, തുടങ്ങ.
21-ാം തീയതിയാണ് പോകേണ്ടത്. ഈ ഉനക്ക് വരാൻ പറ്റിച്ച് വായോ.
ഇങ്ങനെ പറഞ്ഞ ആരെങ്കിലും വരുമോ? എന്ത് നല്ലത്, ഒരു കല്യാണം വിളിക്കാത്തേ വരാൻ പറ്റിച്ച. ഇതിന് ഭേദം ഞാനാ തിരക്കാണെന്ന് പറയുന്നതാ. ഇതിന് ഭേദം ഇന്റെ തിരക്കാണ്.
ഇങ്ങനല്ലേ ഞാൻ പറയുന്ന പോലെ ചെയ്യങ്ങളേ. ഞാൻ മനസ്സ് കാണുന്നേക്ക് കാണണം. അവിടെ ഇരിക്കി. റോളിങ്.
21-ാം തീയതി.
ഏ?
ഈ ചോദിച്ചാൽ എനിക്ക് പറയാനൊരു
ആ, അതൊന്ന് അവിടുന്ന് ചോദിച്ചോ, എന്നാ എന്നാ പോണെന്ന് ചോദിച്ചോ. ഓക്കെ ഓക്കെ, ഇതിപ്പോ ബ്ലൂപ്പർ കണ്ടോണ അതിന്റെ പോനെ.